ഹലോ ഞാൻ സിക്സുണ്ട് എന്റെ കഴിഞ്ഞാല് ഒന്നും പറയാല സൂപ്പർ അജിത് ചേട്ടന്റെ പുള്ളി ചെയ്ത വർക്ക് ഞാൻ ഞങ്ങൾ നടന്ന് ആ ഗുണ എടുത്തേക്കും പുള്ളി ഒന്നും പറയാലോ അടിപൊളി പിന്നെ നമ്മളാ ഡയറക്ടർ നമ്പർ അടിപൊളി ഞാൻ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുന്ന ഇവരോടൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്ന നമ്മൊന്നും അറിഞ്ഞിട്ടില്ല ആഗ്രഹങ്ങൾ വലുതാണെന്ന് സൂപ്പറായിട്ട് ഇവരോടൊപ്പം സംസാരിക്കാനും ഇവരോടൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട് അടിപൊളി പിന്നെ ആ സിനിമയെ കുറിച്ച് പറയാനെ സിനിമ ഞാൻ ഫസ്റ്റ് ദോഷം ഞങ്ങൾ കണ്ട് ഭയങ്കര എന്റെ എന്റെ ഒരു ശുഭാശ് വിളിക്കണ സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാ അത്രക്ക് മറ്റേ ഞാൻ എന്റെ ചങ്ങോട്ട് വിളിച്ചാണ് എന്ന് ഞങ്ങ ഒരു അര അരമണിക്കൂറായിട്ട് വിളിച്ചു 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 വിളിച്ചത് കിട്ടണമില്ല ഓരോ റെസ്പോണ്ടും ഒന്നുമില്ല അവ അയിനിടയിൽ മഴയും പെയ്തു എല്ലാം ചെയ്തു ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ പോയി അടിപൊളി സൂപ്പർ പിന്നെ എന്റെ അടിപൊളി പിന്നെ ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര പറ്റുള്ള ഓക്കെ എന്റെ പേര് സുജിത്ത് അരുൺ കുര്യന്റെ ക്യാരക്ടറാണ് ഫസ്റ്റ് ഓഫ് ഓൾ വെരി ആൻഡ് താങ്ക്സ് ടു പറഞ്ഞ പോലെ സൗബിക്ക ഈ ഒരു പണം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പണം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിനായാലും ഒരു എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ് അപ്പോൾ ഗണപതിയുടെ കാര്യം എടുത്തു പറയാൻ പറ്റില്ല കാരണം ഈ ഈ പണം കണ്ടപ്പോ ഞങ്ങൾക്ക് സിനിമയായിട്ടല്ലോ റിയൽ ക്യാരക്ടേഴ്സ് ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ തമിഴിൽ നിന്നുള്ള സ്റ്റൈലും അവരെല്ലാവരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാർ തന്നെയാണോ ഇത് ഗണപതിക്ക് ഒരു വെരി കൺഗ്രാജുലേഷൻ ചേട്ടന്റെ സെറ്റ് വർക്ക് അത് ഞങ്ങൾ ഇതുപോലെ ഫസ്റ്റ് കൊടക്കലാൽ പോയിട്ടുണ്ടായി അത് കഴിഞ്ഞ് സെറ്റിൽ പോയിണ്ടായി സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ഒരു സെറ്റിലേക്ക് ചെന്നപ്പോ ആയുതന്നെ കിട്ടിയത് അപ്പൊ അത് അജയൻ ചേട്ടൻ പിന്നെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ സൗണ്ട് മ്യൂസിക് താങ്ക് യു നമ്മ ഈ സിനിമയിലോട്ട് ഷോൺ ബേബി ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ ഷോൺ ഇല്ലെന്ന് തോന്നുന്നു എന്ന് തോന്നുന്നത് അത് പറയണം എന്ന് വെച്ചാൽ ഈ സിനിമയിലോട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ് ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ് ഞാനത് മെയിനായിട്ട് അത് പറയണം അവൻ കാരണമാണ് ഈ സിനിമ എല്ലാത്തിനും അവനൊരു ക്ലാപ്പ് കൊടുക്കണം നമ്മുടെ പയ്യനാണ് റോണിഷ് നമ്മ എന്റെ എൻ്റെ പിന്നെ സംഗീതം സൂപ്പർ ഞങ്ങ ആദ്യം മുതല് പോയിട്ടുണ്ടായിരുന്നു അപ്പൊ ജെസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ് പക്ഷെ ഇവിടെ ഹലോ റിയൽ ഹീറോ കുട്ടൻ കുട്ടൻ ാണ് വീണ്ടും എല്ലാരും കുട്ട കൂട്ടുകാരെ മാത്രമല്ല പൊതുവെ എല്ലാവരും എന്റെ സിറ്റു കൂടി നേരത്തെ പേടിപ്പം മറന്നു പോയിരിക്കും പിന്നെ ഈ പടത്തെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണ് അതുകൊണ്ട് ഇത് പടം എന്ന് ഞങ്ങൾ പടമായിട്ടല്ലേ കണ്ടത് ഞങ്ങളുടെ കണ്ടത് ജീവിതം ഡയറക്ടർ ചിതുപാട് അഭ്യന്തരങ്ങള പറ അത് പറഞ്ഞാൽ തീരുമില്ല അതുപോലെ തന്നെ പിന്നെ പി ആർട്ട് ഡയറക്ടർ അജയറിന് കാരണം ഞങ്ങൾ സെറ്റിൽ വിളിച്ച പോകും ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോ കണ്ട് കൊറച്ചൂടെ അവിടെ ചെന്ന് ശരിക്കും മരവിച്ച് നിന്നുപോലെ ആയി പോയി ഞങ്ങൾ അവിടെ കാരണം ശരിക്കും ആ കൊടക്കിനെ അനുഗുണമാക്കിയവൽ എത്തിയപ്പെട്ട അവസ്ഥയാണ് ഞങ്ങൾക്ക് അപ്പോലെ ഈ പടം കണ്ട പോയാറിയാണ്ട് ജീവിതം സംഭവിച്ച കഥകൾ ഓർത്ത ഒരുപാട് രാജകുണ്ട് ഞങ്ങൾ അന്ന് കരയേറി വന്നത് അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി താങ്ക്സ് സുഭാഷ് പറയാണ് ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാർ ഇവരൊന്നും അല്ല ഇവർ നാലാമത് വരുന്ന ആൾക്കാരാണ് ഈ സിനിമ ഇതിന ആൾക്കാര് എടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഗുണാക്ലേവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കുറച്ച് കാശ് അപ്പൊ അത് കാരണം കൊണ്ടാണ് ആൾക്കാരൊന്നും സിനിമ ഇവര് സബിക ഷോംബേ ഇവരൊക്കെ ചെയ്ത് ഇത് നല്ലൊരു സൗഹൃദത്തിൻ്റെ സുഹൃത്തുക്കളുടെ എന്താണെന്ന് മനസ്സിലാവും ഒരാൾ ഒരാളെ കളഞ്ഞിട്ട് വരാതെ അവർ ജീവനോളി എന്ന ഇവിടെ കൊണ്ടു കൂടുതൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇമോഷണലി പ്രശ്നം ക്യാമറയ്ക്ക് ഞാനത് ഹലോ എൻ്റെ പേര് ജിൻസൂർ ആണെങ്കിൽ പിന്നെ ഇവര് ഒരു റോൾ ചെയ്തു ചെയ്തായിരുന്നത് സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയൊന്നുമില്ല എന്റെ ജീവിതത്തിൽ അധികം ഇത്ര നേരം എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല സത്യം പറഞ്ഞാൽ ഇന്ന് തിയേറ്ററിൽ ഫിലിം കണ്ടപ്പോൾ തോന്നിയത് ഒരു ഏകദേശം ഒരു പതിനെട്ട് വർഷം മുമ്പ് ഞങ്ങളെല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നാ അങ്ങനെ അന്തിച്ചു പോയൊരു സമയമുണ്ട് അതായത് ഒഴിഞ്ഞു പോയപ്പോ ജീവില്ലാണ്ട് വീട്ടിൽ പോകാൻ പറ്റില്ല ഒറ്റ

ും ഞങ്ങളാനുഭവിച്ച് ഞങ്ങളുടെ കഷ്ടപ്പെടാൻ അനുഭവിച്ചത് അത്രക്ക് ബുദ്ധിമുട്ട് അനുഭവം ഞങ്ങളുടെ അനുഭവിച്ചത് പോലീസുകാരനെ കണ്ട ഇത് യഥാർത്ഥ പോലീസുകാരനല്ലെങ്കിൽ പോലും പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് ഞങ്ങള അതിനുവേണ്ടി ഞങ്ങൾ ബുദ്ധിമുട്ടിച്ച് ഞങ്ങൾ അടിക്കയും ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കും എല്ലാവർക്കും അതിനകത്ത് സ്വാധീനിക്കാം സിനിമ എല്ലാവർക്കും സന്തോഷം ഈ സിനിമയിൽ സിനിമയിൽ 你两个来 ക്യാരക്ടറാണ് ആക്ച്വലി ഈ ട്രിപ്പിന് പോവാത്ത ഞാനാണ് ലാസ്റ്റ് മിനിറ്റില് ട്രിപ്പിൽ നിന്ന് ഒഴിവാവുന്ന ആള് ഞാനാണ് എന്നെ സംബന്ധിച്ച് എന്താ പറയാ ഇവരനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഇതിനിടയിൽ ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട് അവിടെ നിന്ന് അവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ ആ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കറിയാം അപ്പോൾ അവർ ഈ മൂന്ന് മണിക്കൂർ ഇവരനുഭവിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ് അതായത് ഇവരുടെ നേരിട്ടുള്ള ഇവരുടെ ക്യാരക്ടേഴ്സ് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോ ഈ സിനിമയിൽ ഇവരെ കാണിക്കുന്ന ക്യാരക്ടർ ഇവരുടെ എന്താ പറയാ മാനറേഴ്സങ്ങള് അല്ലെങ്കിൽ ഇവരെ അനുഭവിച്ച ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അത് അത് എന്ത് എങ്ങനെയാണോ ഡയറക്ടറിന്റെ ആണോ കാസ്റ്റിംഗിന്റെ ആണോന്നും എനിക്കറിയില്ല പക്ഷെ പല സീനുകളും നമ്മൾ കാണുന്നത് ഇവരെ തന്നെയാണ് കേട്ടി കാണുന്നത് ആദ്യത്തെ മീറ്റിംഗിൽ ശരിക്കും ഇവർ ആദ്യത്തെ മീറ്റിംഗിൽ വരുമ്പോൾ ശരിക്കും പറയാം ഞാൻ പറയും ഇവര് നമ്മളെ ആവാഹിച്ചു രണ്ടാമത്തെ മീറ്റിംഗിൽ ഇവര് ശരിക്കും മഞ്ഞുമൽ ബോയ്സ് ആയി അതായത് ഞങ്ങളാണോ മഞ്ഞുമൽ ബോയ്സ് ബോയ്സ് ഇവരാണോ മഞ്ഞുമൽ പോയി നമുക്ക് മനസ്സിലാവില്ല വീട്ടില് വരുമ്പോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ ഞാൻ ഓടിച്ചെല്ലാം സ്റ്റാർസിനെ കാണാൻ വേണ്ടി ഓടിച്ചെല്ലുമ്പോ ഒരാള് കാവുകൊണ്ട് കൊടുത്ത് ആ അരമുതല രണ്ടുപേര് കിടപ്പുണ്ട് ബാസിയൊക്കെ എനിക്ക് ഫ്രിഡ്ജിന്റെ മേളിൽ പാത്രം വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നു ഗണപതിയാണ് നോക്കുമ്പോൾ പാത്രം കഴിഞ്ഞു അതായത് ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി പെരുമാറുന്നത് അതുപോലെയാണ് അവര് അതായത് അവർ അത്രയും ഉൾക്കൊണ്ടിട്ടാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്തത് അത് ഞങ്ങൾക്ക് ആ സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും താങ്ക്സ് താങ്ക്സ് അത് ഞങ്ങളോടും ചിലപ്പോൾ മനസ്സിലാക്കാൻ വരാം അവർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല പക്ഷെ ആ ഇമോഷൻസും ആ കാര്യങ്ങളും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് താങ്ക്സ് താങ്ക്സ് റോഡ് ഹലോ എന്റെ പേര് പിന്നെ എന്ത് പറയാനാണ് സിനിമ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ പോയി ചിദംബരവും ഇവരെല്ലാവരും അവരവും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ പോയി ആ നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ വന്ന കഥ സത്യമായിട്ട് തന്നെ അവര് അതിനകത്ത് റിയാക്കി പറ്റില്ല ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂട്ടത്തില് ഒരാളെ കൂടെയാണ് പള്ളിയില്ല പുള്ളി കത്തറിലാണ് പുള്ളി ഞങ്ങളെ വേറൊരു കാരണം എല്ലാരോടും നമ്മുടെ കൂട്ടുകാരെ വിളിച്ചാലോണിഷ് അവനാണ് ഇതേ സൗണ്ടേട്ടോ ഈ ഒറ്റ സൗണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ടില്ലേ ഈ സൗണ്ട് ഈ സൗണ്ടിന്റെ ഒറ്റ വസ ഒറ്റാണ് സുഭാഷ് സർ കേട്ടോ വിളിയേറ്റോ നിങ്ങൾക്ക് ഈ സീൻ മനസ്സിലാവോ എവിനും പയ്യെ സംസരിക്കാൻ അറിയാൻ മാളോ രോണിഷ് ഇവർ ദേ രോണിഷ്നോട് ആയി വന്നാണ് ഈ സിനിമ ഷോണിനോട് പറഞ്ഞിട്ട് നടക്കാനായിരുന്നു എന്നാ പ്രണാമം നസ്കാരം ദേ രോണിഷ് ഈ ഒരു വലിയ നമുക്ക് ഒരു കാരണം ആണ് പറഞ്ഞതിലെ സന്തോഷം താങ്ക്യൂ

So happy, did I get anything. Subha. Subha wala chanda, Vivekananda chaitha Bhuvana listed Bhuvani.